ഒന്നും പറയല്ലേ, ഞാൻ വേറെ വാർഡിൽ മത്സരിക്കാൻ പോവാ. തോൽക്കുക ജയിക്കൊക്കെ ഉണ്ടാവും. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല. എനിക്ക് എൻ്റെ അമ്മ എങ്ങനെയാണോ അതാണ് എനിക്ക് ഉപയോഗമാർഗം.
അത് പോരുന്ന സമയത്ത് അവർ കരഞ്ഞപ്പം എനിക്കത് വല്ലാത്ത വിഷമമായി. ഞാനും അങ്ങോട്ട് അടുത്ത വാർഡിൽ കെട്ടിവെക്കാനുള്ള പണം അവർ പിരിച്ചെനിക്ക് തന്നു. അപ്പം
മണ്ണാർക്കാട് നഗരസഭയിലെ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയായ അരുൺകുമാർ പാലക്കുറിശി വളരെ വൈകാരികമായി തൻ്റെ പ്രിയപ്പെട്ട വാർഡിലെ ആളുകളോട് സംസാരിക്കുന്നത് വലിയ തോതിൽ വൈറലായിരുന്നു. അരുൺകുമാർ പാലക്കുറിശിയാണ് ഉള്ളത്. ഈ സമീപകാലത്ത് ചില അധ്യാപകർ ട്രാൻസ്ഫറായി പോകുമ്പോൾ കുട്ടികളിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാറുണ്ട്, അതുപോലുള്ളൊരു കാഴ്ചയായിരുന്നു. എന്താണ്
ആദ്യം പറയാനുള്ളത്, ഞാൻ അവർക്ക് എന്തെങ്കിലും ആയിരുന്നു എന്നുള്ളതും അവർക്ക് ഞാൻ എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലായത് എനിക്ക് ആ യോഗത്തിലാണ്. അതുവരെ ഞങ്ങൾ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, അവരുടെ കാര്യങ്ങളിൽ ഇടപെടലുണ്ട്, ഒരു കൗൺസിലും ജനങ്ങളും തമ്മിലുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷം എനിക്കൊരു സ്വീകരണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ച് ആ പരിപാടിയിൽ പോയപ്പം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു ഉമ്മ ഇരുന്നിട്ട് കരഞ്ഞു. അപ്പം ഞാൻ അവരെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് പോയതാണ്. പോയപ്പം ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണെന്നറിയില്ല, നമ്മളും അങ്ങോട്ട് കരഞ്ഞു പോയി. അതുമാത്രമല്ല, ഒപ്പം നിന്നവരും അവർ അവർ കരയുന്നത് കണ്ടിട്ട് അവരുടെ ഒപ്പം നിന്ന ആളുകളും അങ്ങോട്ട് കരഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ ഞാനൊരു പുതുമുഖമായിട്ട് അവിടേക്ക് ചെന്നത്. എൻ്റെ നാട് തെന്നാരിയാണ്. അത് കഴിഞ്ഞ് രണ്ട് വാർഡ് കഴിഞ്ഞിട്ടാണ് ഈ ഉഭയമാർഗം വാർഡ്. അവിടെ ചെന്ന് മത്സരിച്ചു. അപ്പോൾ ജയസാധ്യത ഇല്ലാത്തൊരു വാർഡായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ. അവിടെ വിജയിച്ചു. അത് കഴിഞ്ഞിട്ട് അവരും ഞാനുമായിട്ട് നമുക്ക് അങ്ങനെയായിരുന്നു. എൻ്റെ വീട് വിട്ടാൽ പിന്നെ ഞാൻ പോകുന്നത് ഏത് സമയത്തും ഉഭയമാർഗം എന്നുള്ള. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കൾ, ഈ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് പോലും ഉഭയമാർഗം വാർഡ് ഏതാണെന്ന് കൂടുതൽ അറിഞ്ഞിരുന്നില്ല. അത് ആരൂർഷി കുറേ മേഖല അടക്കുക. ഞാൻ കയറിയതിന് ശേഷമാണ് ഉഭയമാർഗം ഉഭയമാർഗം എന്നുള്ള പേര് എല്ലാവരും കേൾക്കാൻ തുടങ്ങിയത്. അപ്പോൾ എവിടെ ചെന്നാലും ചോദിക്കും ഉഭയമാർഗം എന്തായി. അപ്പോൾ വാർഡിനോടും ജനങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ് വല്ലാതെയായി. അത് പോരുന്ന സമയത്ത് അവർ കരഞ്ഞപ്പം എനിക്കത് വല്ലാത്ത വിഷമമായി, ഞാനും അങ്ങോട്ട് കരഞ്ഞു. അത് അന്ന് രാവിലെ ചില ആൾക്കാരൊക്കെ ഒന്ന് വൈകുന്നേരത്ത് പറഞ്ഞത് വീഡിയോ ആയിട്ടുണ്ട്. പക്ഷേ രാത്രി ആയപ്പോഴേക്കും പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് ആ വീഡിയോ പോലും കാര്യങ്ങളുമായി. അത് യഥാർത്ഥത്തിൽ ഉണ്ടായതാണ്.
ഈ അപ്പോൾ ഈ സന്തോഷവും സങ്കടമൊക്കെ ഒരുമിച്ച് വന്ന് അങ്ങനെ കരഞ്ഞാണോ?
യഥാർത്ഥത്തിൽ സന്തോഷം സങ്കടം വന്നു. കാരണം അവർ പ്രസംഗിക്കണത് മുഴുവൻ ഞാൻ എല്ലാ കൗൺസിലർമാർക്കും നെഗറ്റീവ് ഉണ്ടോ, ഞാൻ നൂറ് ശതമാനം തികഞ്ഞ ഒരാളല്ല. പക്ഷെ അവർ സംസാരിച്ചത് മുഴുവൻ പോസിറ്റീവാണ്. അതിനകത്ത് ഇപ്പോൾ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരോ മാത്രം ഉണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ ആളുകളാന്ന് പറയാം. എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആൾക്കാരും അതിന് മുമ്പിൽ നിന്നിരുന്നു. അവരങ്ങനെ പറഞ്ഞു. അത് മാത്രമല്ല, എനിക്ക് തോന്നണേ അവർ പണം പിരിച്ചിട്ട് അടുത്ത വാർഡിൽ കെട്ടിവെക്കാനുള്ള പണം അവർ പിരിച്ചെനിക്ക് തന്നു. അപ്പം ഇതൊക്കെ പാടെ കണ്ടപ്പോൾ നമ്മളും വല്ലാത്ത മനുഷ്യന്മാരല്ലേ, എനിക്ക് പെട്ടെന്ന് സങ്കടവും വിഷമവും സന്തോഷവും ഒക്കെ പാടെ കൂടി വന്നു.
ആ സ്വീകരണ യോഗത്തിൽ പണവും കൈമാറി അരുണ്.
ആ എനിക്ക് എനിക്ക് പണം അവർ തന്നു. അവരെല്ലാവരും കൂടി പിരിച്ച പണം എൻ്റെ കയ്യിൽ തന്നു. ഇതൊക്കെ അവർ പറയുന്നത് ആ സമയത്താണ്. ഞാൻ ചെന്നപ്പോൾ ഒരു ട്രോഫി ഉണ്ടായിരുന്നു, തരാനാണെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് അവിടെ നടന്നത് പിന്നെ എല്ലാവരുടെയും ഒരു കരച്ചിലായിരുന്നു. ഞാൻ കര അവർ കരഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു, ആ ഉമ്മ കരഞ്ഞപ്പോൾ അതിൻ്റെ അത് കണ്ടു നിന്ന ആൾക്കാർ അവരും കരഞ്ഞു. അതൊരു ചാനലുകാർ എടുക്കാൻ വന്നിരുന്നു, അവൻ്റെ കണ്ണിന്ന് വെള്ളം ചാടി. എൻ്റെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞുണ്ണി പയ്യുണ്ട്, അവനിതുപോലെ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു. അപ്പോൾ അത് പലരും ചോദിച്ചു ഇത് ക്രിയേറ്റ് അല്ലേ, അല്ലെങ്കിൽ കൃത്രിമമായിട്ട് വന്നതല്ലേ എന്ന്. അല്ല, സത്യസന്ധമായിട്ട് വന്ന കാര്യം. അങ്ങനെ അത്ര ഒരു കരച്ചിൽ നമുക്കൊരു കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അത്രമാത്രം ഞാൻ ആ വാർഡുമായിട്ട് ബന്ധപ്പെട്ട് കടന്നിരുന്നു. അവർക്ക് ഇപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നല്ല, നൂറ് ശതമാനം ഞാൻ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് പോകുന്നത്. ഞാനൊരു പ്രകടന പത്രിക ഇറക്കിയിരുന്നു, ഞാൻ എന്നതൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട്. അതിലെ നൂറ് ശതമാനം കാര്യം ടിക്ക് ഇട്ടിട്ട് പൂർത്തിയാക്കി എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ആ വാർഡിൽ നിന്ന് ഇറങ്ങിയത്.
ഇപ്പോൾ ഒരു ജനപ്രതിനിധി, അതിൽ ഏറ്റവും ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നത് ഒരു നഗരസഭയുടെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പറാണ്. അപ്പോൾ എങ്ങനെയാണ് അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ അവരെ സഹായിക്കുകയും അവരെ കാണുകയൊക്കെ ചെയ്യുമായിരുന്നോ?
ഈ പല ആളുകൾക്കും നമ്മൾ വീട്ടിലേക്ക് ഫണ്ട് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ള കാര്യമൊന്നുമല്ല അവർക്ക്. ഇപ്പോൾ കോഴിക്കുട്ടിയെ കൊടുക്കുക, ബെഡ് കൊടുക്കുക, കട്ടിൽ കൊടുക്കുക, ഇതൊന്നുമല്ല. അവർ വിളിക്കുമ്പോൾ നമ്മൾ അവൈലബിൾ ആവുക എന്നുള്ളതാണ്. ഒരു കൗൺസിലറെ തെരഞ്ഞിട്ട് അവർ മുനിസിപ്പാലിറ്റിയിലേക്ക് വരേണ്ട അവസ്ഥ ഉണ്ടാവരുത്, ടൗണിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാവരുത്, അതല്ലെങ്കിൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വരേണ്ട. ഇതുവരെ എൻ്റെ വാർഡത്തെ ഒരാളും എന്നെ അന്വേഷിച്ച് എൻ്റെ വീട്ടിലേക്ക് വരേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ട്, എന്നെ അന്വേഷിച്ചിട്ട് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വേറെ എവിടേക്കെങ്കിലും പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ രാവിലെ എണീറ്റാൽ ഉഭയമാർഗ്ഗമായിരുന്നു നമ്മുടെ എല്ലാം ഈ അഞ്ച് വർഷക്കാലം. രാവിലെ എണീറ്റാൽ എന്നും രാവിലെ, പ്രത്യേകിച്ച് ഐസംകുന്ന് മേഖല, അരകുറിശി മേഖല, എന്നും അവിടെ പോയിട്ടേ നമ്മൾ പോകാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരു ഡയറി എഴുതി വെച്ച് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള പ്ലാൻ നമുക്കുണ്ടായിരുന്നു. അതുപ്രകാരം എല്ലാം ചെയ്തപ്പോൾ ഓക്കെ. അതിനേക്കാൾ കൂടുതൽ വലിയ അറ്റാച്ച്മെൻറ്റ് വന്നത് അവിടെ അംഗൻവാടി ഉണ്ടായിരുന്നില്ല. ഈ അംഗൻവാടി നിർമ്മാണത്തിന് സ്ഥലത്തിന് പൈസ തരാമെന്ന് മുനിസിപ്പാലിറ്റി പണം തരാൻ തീരുമാനിച്ചു. പക്ഷെ ഫെയർ വാല്യൂ തരുള്ളൂ. ഫെയർ വാല്യൂ തുക കൊണ്ട് ഇത് മേടിക്കാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതിൻ്റെ പണം പിരിക്കാൻ വേണ്ടി ഇറങ്ങി. ആ ഒരു ഒന്ന് രണ്ട് മാസത്തെ അറ്റാച്ച്മെൻറ്റ് വല്ലാത്തതായിരുന്നു. ആ സ്ഥലം മേടിച്ചു, അതിൽ ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങി. ഇപ്പോൾ ഏകദേശം പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. അപ്പോൾ അവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊക്കെ വല്ലാത്തൊരു ബന്ധം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. പോരുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും പിന്നെ പല കുട്ടികളും അവിടെ അരുൺകുമാർ എന്ന് വിളിക്കുക. മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ട് ചോദിച്ചവരുണ്ട്. കുട്ടികൾ ആദ്യമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ പറഞ്ഞു. കുറച്ച് കുട്ടികൾ കയറി വന്ന് മുനിസിപ്പാലിറ്റിയിൽ സെക്രട്ടറിയോട്, മുനിസിപ്പൽ സെക്രട്ടറിയോട് ചോദിക്കണേ അരുൺകുമാർ ഉണ്ടോയെന്ന്. അപ്പോൾ അവർക്ക് ജേഴ്സി ആയിരുന്നു ആവശ്യം, ഫുട്ബോളായിരുന്നു. അങ്ങനെ ചോദിക്കാൻ നമ്മുടെ അടുത്ത് കയറി വരാനുള്ളൊരു അധികാരം അവിടുത്തെ കുട്ടികൾക്ക് വരണ്ടായി. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സംഭവമല്ല, ഓട്ടോമാറ്റിക്കലി നമ്മുടെ പെരുമാറ്റം അവരുടെ പെരുമാറ്റം തമ്മിൽ അങ്ങനെ ആയി മാറി.
ഈ വാർഡ് മാറി മത്സരിക്കാനുള്ളൊരു കാരണം എന്താ? അത് സംവരണ വാർഡായതുകൊണ്ട് സംവരണ വാർഡായതുകൊണ്ടാണോ?
അങ്ങനെയല്ല, ഉഭയമാർഗം വാർഡ് വനിതാ വാർഡായി. അപ്പോൾ പാർട്ടി പറഞ്ഞു പതിനേഴാം വാർഡായ ഇപ്പം നിലവിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു വാർഡാണ്, അവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പാർട്ടി ഏതാണോ പറയുക ആ സീറ്റിൽ മത്സരിക്കുക എന്നുള്ളത്. വിജയമോ പരാജയമോ അല്ല, പാർട്ടി ഒരു അവസരം തന്നു. അടുത്ത അവസരത്തിൽ പാർട്ടി ഇന്നോടത്ത് മത്സരിക്കാൻ പറഞ്ഞു, അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചിറങ്ങി.
ഈ പഴയ വാർഡിലെ ആളുകളെ ഇനിയും സമ്പർക്കം ഉണ്ടാവും അവരുമായിട്ട്?
ഞാൻ ഈ ഞാൻ അവിടുന്ന് പോരുമ്പോൾ കൊടുത്തൊരു വാക്ക്, അവിടെ വിജയിക്കോ പരാജയപ്പെടുമോ, ഞാൻ വിജയിക്കോ പരാജയപ്പെടുമോ എന്നല്ല, ഞാൻ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഉഭയമാർഗം എനിക്ക് എൻ്റെ അമ്മയെ പോലെയാണെന്നാണ് പറഞ്ഞത്. അവരുടെ ഏത് കാര്യത്തിലും ഏത് വിഷയത്തിലും എപ്പോൾ വിളിച്ചാലും ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് വാക്ക് കൊടുത്തു. അത് കൗൺസിലർ ആയാലും ആയില്ലെങ്കിലും എത്തുന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് നൂറ് ശതമാനം പാലിക്കും.
ഒരു ജനപ്രതിനിധി എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വ്യക്തി എന്നുള്ളതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഏഹ്, എല്ലാ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ഭാഗമാകുക എന്നുകൂടിയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അനുർ ആ, അരുൺകുമാർ പാലക്കുറിശിക്ക് ഇത്രമാത്രം സ്വീകരണം അവിടെ ലഭിക്കുകയും സ്വീകാര്യത ലഭിക്കുകയും ചെയ്തത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ, പാലക്കാട്.